Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മൾ ഇന്നലെ കണ്ട പ്രൊമോയിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഫൈറ്റ് എന്നുള്ളതിലുപരിയായിട്ട് ഞാൻ വളരെ ഫണ്ണായിട്ടാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. അതിന് കാരണമുണ്ട്. അതായത് ഒന്നാമത് എനിക്ക് അനീഷ് ഫൈറ്റ് ഉണ്ടാക്കുമ്പോൾ ഒട്ടും ദേഷ്യം തോന്നാറില്ല, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കാറില്ല. അനീഷ് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉള്ള ഒരു പേഴ്സണാണ്. അനീഷിന്റെ ഫൈറ്റുകൾ പൊതുവെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്, ചിരിയൊക്കെ വരും ചിലപ്പോൾ. നൈസ് പേഴ്സൺ ആണ് കേട്ടോ, ഉള്ള കാര്യം പറയണമല്ലോ ആരായാലും. ഇനി നൂറ ആദിലയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരാണെങ്കിലും ജെന്യൂൻ ആണ്. എന്ന് വെച്ചാൽ അവര് അവർ നെഗറ്റീവ് അല്ല, ഭയങ്കര ഭയങ്കര ജെന്യൂനായിട്ട് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കുന്നവരാണ്. പക്ഷെ ഭയങ്കര പ്രൊവോക്കിംഗ് ഗെയിമാണ്, ഒരു രക്ഷയില്ല. അനീഷിനെ സുപ്രൂട്ട സുപ്രൂട്ട എന്നാണ് നൂറയെ ആദിലയും വിളിക്കുന്നത്. അപ്പൊ അനീഷിന് കുറേ ആയിട്ട് ഇവർ വിളിക്കുന്നുണ്ട്, ഒന്നും രണ്ടും മൂന്നും തവണയൊന്നുമല്ല, ഒരു പത്തൊമ്പത് പ്രാവശ്യം വിളിച്ചപ്പോൾ അനീഷിന് ട്രിഗറായി. ട്രിഗർ ആയതാണോ മൂപ്പര് വെറുതെ ഒന്ന് ചുമ്മാ വെറുതെ കാണിച്ചാണോ എന്ന് എനിക്ക് ഡൗട്ട് ഇപ്പോഴും ഉണ്ട്. ഇടയ്ക്കൊരു ചിരി വരുന്ന പോലെയൊക്കെ തോന്നിയായിരുന്നു. എന്തായാലും അനീഷ് പറഞ്ഞു, എൻ്റെ കൺസെന്റ് ഇല്ലാതെ എന്നെ അങ്ങനെ വിളിക്കരുത്, എന്നെ അങ്ങനെ വിളിക്കരുത്, നിങ്ങൾ സ്ത്രീകളാണെന്നുള്ള പരിഗണന ഞാൻ തരുന്നുണ്ട്, അത് നിങ്ങൾ മുതലെടുക്കരുത്, നിങ്ങൾ സ്ത്രീകളാണെന്നുള്ള പരിഗണനയിൽ ഞാൻ തിരിച്ചൊന്നും പറയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ എന്നെ വിളിക്കരുത്, എൻ്റെ കൺസെന്റ് ഇല്ലാതെ എന്നെ അങ്ങനെ വിളിക്കരുത്. പക്ഷെ നൂറ ഒരു ഒന്നൊന്നര പോയിന്റ് അവിടെ എടുത്തിട്ടു. നിങ്ങൾ ഷാനവാസിക്കയുടെ കൺസെന്റ് വാങ്ങിയിട്ടാണോ മൂപ്പരെ ചെറ്റ എന്നും മരക്കഴുത എന്നും കഴുത എന്നും മണ്ടനെന്നും ഒക്കെ വിളിക്കുന്നതെന്ന് നൂറ ചോദിച്ചു. അവിടെ അനീഷിന്റെ ഫ്യൂസ് ഊരി. കാരണം ഒരു തർക്കം നടക്കുമ്പോൾ, ഒരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ ആരാണ് സ്കോർ ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആര് പോയിന്റ് പറയുന്നു എന്നുള്ളത് വെച്ചിട്ടാണ്. സുപ്രൂട്ടാന്ന് വിളിച്ചത് തെറ്റാണോ എന്ന് വെച്ചാൽ ഇപ്പൊ അനീഷിന് അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അനീഷിന് അനീഷിന്റെ പേര് വിളിക്കുന്നതാണ് ഇഷ്ടം, സുപ്രൂട്ടാന്ന് വിളിക്കണ്ടെന്ന് അനീഷ് പറഞ്ഞാൽ അത് അത്രയേ ഉള്ളൂ. പക്ഷേ എന്റെ കൺസെന്റ് ഇല്ലാതെ നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് അനീഷ് പറയുമ്പോൾ അനീഷ് കൺസെന്റ് എടുത്തിട്ടാണോ അവിടെ ഓരോരുത്തരെയും ഇങ്ങനെയൊക്കെ വിളിക്കുന്നതെന്നതാണ് അടുത്ത ചോദ്യം. അനീഷ് അവിടെ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്? അവിടെ നൂറ ബുദ്ധിപരമായിട്ട് ഈ ഒരു വിഷയം എടുത്തിട്ടു. ഷാനവാസിനെ അനീഷ് കൺസെന്റ് വാങ്ങിയിട്ടാണോ ഇങ്ങനെയൊക്കെ വിളിക്കുന്നതെന്ന്. ഇത് കേട്ട് ഷാനവാസ് ഓടി വന്നിട്ട് ഇന്ന് രാവിലെയും കൂടി അവൻ എന്നെ അങ്ങനെ വിളിച്ചേ ഉള്ളൂ, ഇന്ന് രാവിലെ ആദ്യം അവൻ പറഞ്ഞു അവൻ അങ്ങനെയൊക്കെ വിളിക്കുന്ന നിർത്തിയെന്ന്, ഇപ്പൊ ദാ കുറച്ച് മുന്നേ കൂടി എന്നതാ അങ്ങനെ വിളിച്ചേ ഉള്ളൂ എന്ന് ഷാനവാസ് പറഞ്ഞു. ഭയങ്കര ഫണ്ണാണ്. ഞാൻ ഉള്ള കാര്യം പറഞ്ഞാൽ എനിക്കിതിനകത്ത് നെഗറ്റിവിറ്റിയേ തോന്നിയിട്ടില്ല. ഭയങ്കര ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു ഫൈറ്റ് ആയിട്ടാണ് തോന്നിയത്. ബട്ട് അതിനകത്ത് കഴമ്പുണ്ട്. സുപ്രൂട്ടാ സുപ്രൂട്ടാന്ന് വിളിക്കുന്നത് അനീഷിന് ഇഷ്ടപ്പെടുന്നില്ല. അതേസമയത്ത് അനീഷ് ഈ മണ്ടനെന്നും മറ്റേ ചെറ്റ എന്നും പൊട്ടനെന്നും മരക്കഴുതിയെന്നും ഒക്കെ വിളിക്കുന്ന ആളല്ലേ. അപ്പൊ മൂപ്പർക്ക് ഇത് പറയാനുള്ള റൈറ്റ് ഉണ്ടോ എന്ന് പറയുന്ന ഒരു വാലിഡ് ക്വസ്റ്റ്യൻ അവിടെ നൂറ എടുത്ത് മുമ്പിലോട്ട് വച്ചു. സത്യം പറഞ്ഞാൽ നൂറയൊക്കെ അടിപൊളി ഗെയിമറാണ് കേട്ടോ. നൂറ, ഈ അനീഷ്, അതുപോലെ ഇവൻ ആദിലെ പോലും, ആദിലൊന്ന് ആക്റ്റീവ് ആവണം. എനിക്ക് ആദിലെ അത്ര ആക്റ്റീവായിട്ട് തോന്നുന്നില്ല, കുറച്ചും കൂടെ ആക്റ്റീവ് ആവണം. അതുപോലെ തന്നെ ഷാനവാസ് ഒറ്റയ്ക്ക് കളിച്ചാൽ അടിപൊളിയാണ്. ഗ്രൂപ്പിൽ പോയി പെട്ടോ ഷാനവാസ് തീർന്നു, ഒരു സംശയവും ഇതിനകത്തില്ല. ഒറ്റയ്ക്ക് കളിച്ചാൽ ഷാനവാസൊക്കെ നല്ല ഗെയിമറാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അനീഷ്, നൂറ, നൂറയൊക്കെ കയറി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.